വടക്കുമ്പാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ സൂപ്പർ സീനിയർ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ 12-ാമത് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പൂർത്തിയായി. സ്കൂൾ മൈതാനിയിൽ നടന്ന ചടങ്ങിൽ പേരാമ്പ്ര പോലീസ് ഇൻസ്പെക്ടർ പി ജംഷീദ് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു.
ഗ്രൗണ്ടിൽ ആനയിക്കപ്പെട്ട ഭാരതത്തിന്റെ പവിത്രമായ ദേശീയ പതാകയ്ക്ക് പരേഡ് ആദരം അർപ്പിക്കുന്നു. ഈ സമയം യൂണിഫോമുള്ള സേനാംഗങ്ങൾ സല്യൂട്ട് ചെയ്യേണ്ടതും മറ്റുള്ളവർ എഴുന്നേറ്റ് നിന്ന് അറ്റൻഷൻ പൊസിഷനിൽ നിൽക്കേണ്ടതുമാണ്.
SPC additional nodal officer V Yusuf കേഡറ്റുകൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
സാമൂഹിക പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്ന് രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവ് നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
മായി പരേഡ് നടത്തി എന്നുള്ളത് എന്നിൽ വളരെയധികം സന്തുഷ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് വേണ്ടി പ്രവർത്തിച്ച എൻ്റെ സ്റ്റേഷനിലെ സഹപ്രവർത്തകരെയും അതുപോലെ ഇവിടെ SPCയുടെ ചാർജുള്ള അധ്യാപകരെയും ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അതുപോലെ പരേഡിൻ്റെ ഭാഗമായി വളരെ മനോഹരമായി ആരിലും അമ്പരപ്പുളവാക്കുന്ന ഒരു പരേഡ് ഇവിടെ നടത്തിയ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഈ അവസരത്തിൽ ഉള്ള ലക്ഷ്യബോധമുള്ള ആളുകളായി മാറണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണി വേങ്ങേരി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. എസ് സുധീർ, എസ് ശ്വേതകൃഷ്ണ എന്നിവർ പരേഡ് നയിച്ചു. മികച്ച പ്ലാറ്റൂൺ ലീഡർമാരായി പി സി നൃത്യ, ഹാദി മുഹമ്മദ് എന്നിവരെ തെരഞ്ഞെടുത്തു. മികച്ച കേഡറ്റുകൾ, ഡ്രിൽ ഇൻസ്ട്രക്ടർ എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു.
മൊമെന്റോ കൈമാറാൻ വേണ്ടി ഇൻസ്പെക്ടർ പോലീസ് പേരാമ്പ്ര.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K V Ashokan, K M Ismail, principal R B കവിത, പ്രധാനാധ്യാപകൻ V Anil, staff secretary V Sabu, senior assistant P K Ravitha, community police officer K P Murali Krishnadas, drill ഇൻസ്ട്രക്ടർമാരായ T K Riyas, K Chandran, Binila Dinesh, ACPO Shiji Babu എന്നിവർ പങ്കെടുത്തു.
വടക്കുമ്പാട് higher secondary 2000 പാസിംഗ് ഔട്ട് പരേഡ് ഇവിടെ നടക്കാൻ പോകുന്നു.
സുബിത അനിൽ, Truevision News, Perambra.
Medical രംഗത്തെ ജോലിയാണോ നിങ്ങളുടെ സ്വപ്നം? മുന്നോട്ടുള്ള ചുവടുവെപ്പിൽ എന്നും നിങ്ങളോടൊപ്പം All India Medical Institute. SSLC, +2 കഴിഞ്ഞവർക്ക് BSS അംഗീകൃത ഡിപ്ലോമ കോഴ്സ്, UGC അംഗീകൃത BO course, കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത NSDC skill course, general health care and maternity, pharmacy store management, X-ray technician and ECG, ophthalmic technology, dental lab technology. All India Medical Institute, Kozhikode, Mukkam, Areekode, Vadakara. പുതിയ ബാച്ചിലേക്കുള്ള പാരാമെഡിക്കൽ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.